ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആത്മീയത എന്ന് പറയുമ്പോൾ പലരും ഈ ലോകബന്ധങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് ഏതെങ്കിലും ഒരു കാട്ടിൽ ചെന്നിരുന്ന് ധ്യാനിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് ധരിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെയല്ല. നമ്മുടെ മനസ്സാണ് ആത്മോന്മുഖമാവേണ്ടത്. ശരീരം ഇവിടെ ഏത് തരത്തിലുള്ള കർമ്മം ചെയ്താലും മനസ്സ് ആത്മോന്മുഖമായാൽ പരമനിർവൃതിയായിരിക്കും. പല യോഗിമാരും യോഗിനിമാരും അത്തരത്തിൽ ഉയർന്നു വന്നവർ നമ്മുടെ ഭാരതഭൂമിയെ അലങ്കരിച്ചവരുണ്ട്. അതിനാൽ ഒരു കവി പറയുകയാണ്, സ്വർണം സുഗന്ധം പകർന്നാൽ മേന്മ വർണ്ണിക്കുവാൻ മേലൊരാൾക്കും ധ്യാനാനുഭൂതിയും കർമാനുഭൂതിയും പൂവിട്ടതാണാർഷഭൂമി. നമ്മുടെ ഭാരതഭൂമിയിൽ ധ്യാനാനുഭൂതിയും കർമാനുഭൂതിയും നിഷ്കാമമായി കർമ്മം ചെയ്യുമ്പോൾ, അതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. യോഗസ്ഥനായിക്കൊണ്ട് കർമ്മം ചെയ്യുക. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. കർമ്മഫലത്തെ ഇച്ഛിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ ആ കർമ്മം നമ്മെ ബന്ധിക്കും. അതുകൊണ്ട് കൂലിയില്ലാതെ പണിയെടുക്കണം പണിയെടുക്കണം എന്നല്ല പറയുന്നത്. നാം ഒരു കർമ്മം ചെയ്താൽ ആ കർമ്മത്തിൻ്റെ ഫലം നമ്മെ അനുഗമിക്കും. അതിനാൽ നാം ഫലത്തെ ഇച്ഛിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്. ആത്മാർത്ഥമായി കർമ്മം ചെയ്താൽ ആ കർമ്മത്തോടൊപ്പം ഫലം വരും. ആത്മാർത്ഥമായി കർമ്മം ചെയ്യുന്നത് ആരാണ്? ഉത്കൃഷ്ടമായ കർമ്മം ചെയ്യുന്നവരായിരിക്കും. അത്തരത്തിൽ ചെയ്യുന്ന കർമ്മം യജ്ഞമാണ്. ഈശ്വരന് പ്രീതികരമായ കർമ്മത്തിനാണല്ലോ യജ്ഞം, യാഗം എന്നെല്ലാം പറയുന്നത്. അതിനാൽ നാം യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്യണം. അങ്ങനെ കർമ്മം ചെയ്യുന്നത് കർമാനുഭൂതിയും, അതിന് കർമ്മയോഗം എന്ന് പറയുന്നു. കർമാനു കർമ്മയോഗവും ധ്യാനാനുഭൂതിയും. മനസ്സെപ്പോഴും ആത്മോന്മുഖമായി തിരിയുന്നതിനെ ധ്യാനം എന്ന് പറയുന്നു. ധ്യാനാനുഭൂതിയും കർമാനുഭൂതിയും ഒരേ സമയത്ത് വളർത്തിക്കൊണ്ടുവരുന്നത് സ്വർണത്തിന് സുഗന്ധം പോലെയാണ്. സ്വർണം ഏറ്റവും ശ്രേഷ്ഠമായ, സുന്ദരമായ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വിലയേറിയ ഒരു ലോഹമാണ്. ആ ലോഹത്തിന് സുഗന്ധം കൂടി ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും? അതേപോലെയാണ് മനസ്സ് ആത്മോന്മുഖമായി തിരിയലും ശരീരം കൊണ്ട് കർമ്മം ചെയ്യുകയും ചെയ്യുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, ഈ മൂന്ന് ലോകത്തിലും എനിക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. എന്നാലും ഞാൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. ഗൃഹസ്ഥാശ്രമിയായി ഗൃഹസ്ഥധർമ്മം പാലിച്ചുകൊണ്ട് ഭാര്യാപുത്രാദികൾക്ക് സംരക്ഷണം ചെയ്തുകൊണ്ട് എപ്പോഴും യോഗസ്ഥനായിക്കൊണ്ടാണ് ഭഗവാന്റെ ജീവിതം. അതാണ് നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. അതാണ് ഗീതോപദേശത്തിലൂടെ നമുക്കും വ്യക്തമാക്കി തരുന്നത്. അതോ അതുകൊണ്ടാണ് പറയുന്നത്, സ്വർണം സുഗന്ധം പകർന്നാൽ മേന്മ വർണ്ണിക്കുവാൻ മേലൊരാൾക്കും. സ്വർണത്തിന് സുഗന്ധം കൂടി ഉണ്ടായാൽ അതിൻ്റെ മേന്മ വർണ്ണിക്കുവാൻ ഒരാൾക്കും കഴിയില്ല. അത്രയധികം മഹത്വമാർന്നതാണ് എന്നർത്ഥം. സ്വർണം സുഗന്ധം പകർന്നാൽ മേന്മ വർണ്ണിക്കുവാൻ മേലൊരാൾക്കും ധ്യാനാനുഭൂതിയും കർമാനുഭൂതിയും പൂവിട്ടതാണാർഷഭൂമി. ഏറ്റവും ശ്രേഷ്ഠമായ ഈ ഭാരതഭൂമി ഇത് രണ്ടും ഒരേപോലെ നിലനിർത്തിക്കൊണ്ട് വളർന്നിരിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു നാട്ടിൽ ജനിച്ച നമ്മൾ എത്ര വലിയ സുകൃതികളാണ്. ഭാരതഭൂമിയിൽ ജനിച്ചാൽ ആർഷ സംസ്കാരം നമുക്ക് തീർച്ചയായും നമുക്ക് അത് അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനെ നിലനിർത്തി അതിനെ വളർത്തിയെടുക്കുകയാണ് നമ്മുടെ ധർമ്മം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സംസാര സമുദ്രത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ വിഷമഘട്ടങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇത് നാം മനനം ചെയ്യൂ. സ്വർണം സുഗന്ധം പകർന്നാൽ മേന്മ വർണ്ണിക്കുവാൻ മേലൊരാൾക്കും ധ്യാനാനുഭൂതിയും കർമാനുഭൂതിയും പൂവിട്ടതാണ് ആർഷഭൂമി.